മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പര പുതിയ വഴിത്തിരിവുകളിലൂടെ കടന്നു പോവുകയാണ്. പ്രകാശൻ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയും ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ് നമ്മുടെ ശാരി. ഇതോടെ സരയുവിൻ്റെ അമ്മ താര തന്നെയാണ് എന്നുള്ള സത്യം തിരിച്ചറിയുന്നു. മാത്രവുമല്ല, രാഹുലിൻ്റെ ചതിയും പുറത്തു വന്നതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന നമ്മുടെ ശാരി ഇതേ തുടർന്ന് നിർണായകമായ തീരുമാനവുമായി മുന്നിലേക്ക് എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഇതേ തുടർന്ന് രാഹുലിനെ ഞെട്ടിക്കുന്നു. പ്രതികാരവുമായി മുന്നിലേക്ക് പോകുന്ന നമ്മുടെ ശാരി ഇതേ തുടർന്ന് നമ്മുടെ രാഹുലിനെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ കിരണും കല്യാണിയും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രാഹുലിന് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശൻ്റെ അപ്രതീക്ഷിതമായ ചതി കിരണിനെ ഞെട്ടിച്ചുകൊണ്ട് കടന്നു വരുന്നത്. Do like, share and subscribe.